ഹലോ ഫ്രണ്ട്സ്, ഞാൻ എന്റെ back to school shopping ആണ് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ Notebooks വാങ്ങിച്ചിട്ടുള്ളത് ക്ലാസ്മേറ്റിന്റെയാണ്. എനിക്കിതിന്റെ ഡിസൈൻ ഭയങ്കര ഇഷ്ടമായി. ഒരു ഗ്രിഡ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതേ സെയിം പാറ്റേണിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ പല പല കളേഴ്സിൽ സെയിം പാറ്റേണിലാണ് നമ്മുടെ ബുക്സ് വന്നിട്ടുള്ളത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതിന്റെ ഡിസൈനാണ്. അങ്ങനെ ഞാൻ 12 റൂൾഡും 6 അൺറൂൾഡ് ബുക്സ് ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് പെൻസിൽ കേസ് ആണ്. പെൻസിൽ കേസ് ഒരു പ്രിൻസസിന്റെ തീം വരുന്നതാണ്. ഇതിൽ തന്നെ ഷാർപ്നർ ഉണ്ട്. നമുക്ക് പെൻസില് ഷാർപ്പൻ ചെയ്തിട്ട് അതിന്റെ വേസ്റ്റ് ഇവിടെ തന്നെ വരുന്ന രീതിയിലുള്ള പെൻസിൽ ബോക്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് സ്കൂളിൽ പെൻസിൽ ഷാർപ്പൻ ചെയ്താൽ ആ വേസ്റ്റ് നമുക്കിത് തന്നെ ഇടാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇത് സെലക്ട് ചെയ്തത്. പിന്നെ ഞാൻ പെന്നിന്റെ ഒരു പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൽ 15 പെൻസ് ആണ് വരുന്നത്. ബ്രാൻഡ് വിവാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് തന്നെയാണ്. ബ്ലൂ കളറാണ് കേട്ടോ. പിന്നെ നെയിം സ്ലിപ്പ് ഞാൻ യൂണിക്കോണിന്റെ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇറേസർ ആണ്. ഇറേസർ ഞാൻ ലോങ് ഇറേസേഴ്സ് ആണ് സെലക്ട് ചെയ്തത്. അപ്സരയുടെ ഒരു ഇറേസർ എടുത്തിട്ടുണ്ട്. പിന്നെ ഫേബർ കാസലിന്റെയും ഒരു ഇറേസർ എടുത്തിട്ടുണ്ട്. ഇത് ഒരു ഇറേസർ നമുക്ക് ഒരു ഇയർ ഫുള്ളി യൂസ് ചെയ്യാം. എന്നാലും ഇൻ കേസ് നമുക്ക് ഇറേസർ എങ്ങനെ മിസ്സായി കഴിഞ്ഞാൽ ഒന്ന് സ്പെയർ വേണമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതും കൂടി എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കറക്റ്റർ പെന്നാണ്. മിസ്റ്റേക്സ് ഒക്കെ വരുമ്പോൾ സ്കൂളിലേക്ക് ഇത് അലോ ചെയ്യില്ലെങ്കിലും നമ്മൾ എന്തെങ്കിലും പ്രൊജക്റ്റോ അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നാൽ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ പെൻസിൽസ് ആണ് എടുത്തിട്ടുള്ളത്. ഡോംസിന്റെയാണ് ഞാൻ പെൻസിൽസ് എടുക്കുന്നത്. പിന്നെ ഡോംസിന്റെ തന്നെ സ്കെയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഷാർപ്നറും ഞാൻ ഡോംസിന്റെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബുക്സ് ഒക്കെ കവർ ചെയ്യുന്ന ബ്രൗൺ പേപ്പേഴ്സ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ബ്രൗൺ പേപ്പർ ആണ്. പിന്നെ ഞാൻ ബ്ലൂ കളറിലുള്ള ഇത് കവർ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ബ്രൗൺ പേപ്പർ കൊണ്ട് ആദ്യം ഞാൻ കവർ ചെയ്ത് അതിന്റെ മുകളിൽ ഒരു പ്രൊട്ടക്ഷൻ പോലെയാണ് ഇതുകൊണ്ട് ചെയ്യാറ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കില്ല കളർ, ഇത് ട്രാൻസ്പെറന്റ് ആയിരിക്കും. നമുക്കിങ്ങനെ റോൾ ആയിരിക്കുമ്പോൾ ബ്ലൂ ആയിട്ട് തോന്നുന്നതാണ്. പിന്നെ ഞാൻ ഫേബർ കാസലിലെ തന്നെ 14 ഇറേസബിൾ ക്രയോൺസ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് ഇറേസബിൾ ആണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നാലും പ്രോബ്ലം ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുക്കുന്നത്. ഇതിൽ 40 ഷെയ്ഡ്സ് ആണ് വരുന്നത്.
പിന്നെ ഇത് ഞാൻ മീഷോയിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. 3 പൗച്ചാണ്, മൂന്നും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വരുന്നത്. ഒന്ന് നമുക്ക് ഒരു പേസ്റ്റൽ ക്രീം തീമിലാണ് വന്നിട്ടുള്ളത്. പിന്നെ പേസ്റ്റൽ ബ്ലൂ ഉണ്ട്, പിന്നെ പേസ്റ്റൽ പിങ്ക് ഉണ്ട്. 3 ഷെയ്ഡാണ് നമുക്ക് വരുന്നത്. ആൻഡ് പിന്നെ ഞാൻ അറ്റ് ലാസ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് എൻ്റെ സ്കൂൾ ബാഗാണ്. ഇതാണ് എൻ്റെ സ്കൂൾ ബാഗ്. ഇതിന് നമുക്ക് 4 സിബാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇവിടെ ഒരു സിബുണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അങ്ങനെ 4 സിബാണ്. ഇത് അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള ബാഗാണ്. നമുക്ക് എത്ര ഐറ്റംസ് വേണമെങ്കിലും ഇത് വെക്കാൻ പറ്റും. പിന്നെ നമ്മുടെ വാട്ടർ ബോട്ടിലിനായിട്ട് ഇവിടെയും ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ വാട്ടർ ബോട്ടിലും വെക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് ഞാൻ ഈ ഇയറിൽ എൻ്റെ സ്കൂളിലേക്കായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ കൂടുതൽ വീഡിയോ ഒക്കെ എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.